എന്റെ മക്കളെ കൊണ്ട് തോറ്റ് 24 മണിക്കൂർ അക്രമ. എന്തോന്ന് മക്കളെ നിങ്ങളിങ്ങനെ? ഡേ ഡേ ഡേ, എന്നെ കടിക്കലടേ കടിക്കലടേ, വിടടേ. ഇനി അവനേറ്റ് തല്ലൂടാ, വിടടാ. എന്റെ ചൂലാടാ, വിടടാ. ഇവനെ ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഇനി അവനേറ്റ് തല്ലൂടാ. വാടേ വാടേ. അമ്മ, അവൻ പോയി. ഓ, ഈ മക്കളെ എന്നെ വെറുതെ വിടുന്നില്ലല്ലോ. ഇനി കുറച്ചേരം ഈ ചൂലിൽ കളിക്കാം. നല്ല രസമുണ്ട് ഇതിൽ കളിക്കാൻ. ഹൈ ഹൈ ഹൈ, എന്താണത്? ഇങ്ങനെ ഇളകുന്നുണ്ടല്ലോ, നന്നായിട്ട് ഇളകുന്നു. ഡേ, നമ്മുടെ വീഡിയോ എടുക്കുന്നതേ, നോക്കണേ. ഡേ, നമ്മുടെ വീഡിയോ എടുക്കുന്നു. ഞാൻ ഒളിച്ചിരിക്കാൻ പോവാ. അമ്മേ അമ്മേ, അതെനിക്ക് തരുന്നില്ല അവൻ. അവൻ്റെ ഒന്ന് ചാടി പിടിക്കാം. ഹായ്, ഇത് നല്ല രസമുണ്ടല്ലോ. ഇതൊന്ന് കടിച്ചെടുത്താലോ? ഇതൊക്കെ ഒന്ന് കടിച്ച് പറിച്ച് വലിച്ചെറിയായിരുന്നു. ഡേയ്, നമ്മുടെ വീഡിയോ എടുക്കുന്നതേ. ഡേയ് ഡേയ്, ഒന്ന് നന്നായി കളിക്കാടാ, വാടാ, നമ്മുടെ വീഡിയോ എടുക്കുന്നു. അമ്മേ അമ്മേ, നോക്ക്, ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നുണ്ട്. ഡേയ് ഡേയ്, വാടേ, കളിക്കടേ. ഒന്ന് ഒതുങ്ങിയിരിക്കടേ. ഒരു തൊഴിലും തരില്ല ഈ സാധനം. ഓടി രക്ഷപ്പെടാം. ഡേയ് വാടാ, ഇവിടെ മേലെ നമുക്ക് കയറി രക്ഷപ്പെടാം അവൻ്റെ അടുത്തുനിന്ന്. ആ, നിങ്ങൾ ഓടണം, ഞാനും വരും നിങ്ങളെ പിന്നാലെ. കേറടേ, ഇതെങ്ങനെ കേറപ്പ ഇതിന്റെ മേലേക്ക്? കുന്നാണല്ലോ. ഓ, അവന്മാരെല്ലാം കേറി. ഏയ്, ഞാൻ വീഴുന്നടേ, എന്നെ രക്ഷിക്കടേ. ഡേ, ഓടി വാടേ, എന്നെ കൊണ്ട് കയറാൻ പറ്റുന്നില്ലടേ. ആരുടെ ഇവിടെ തേങ്ങയെല്ലാം കൊടുന്നിട്ടത്? കേറാൻ പറ്റുന്നില്ലല്ലോ. ഓ, കുറച്ചേരം സമാധാനമുണ്ട്. അവിടെ നിന്ന് കളിക്കട്ടെ. ഇതിന്റെ മേലെ നോക്കുമ്പോ കൊക്ക പോലെ ഉണ്ടല്ലോടാ. ഇതിന്റെ മേലെ നിന്ന് വീഴുവോ? വാടേ, ഇതിന്റെ അവിടുന്ന് നമുക്ക് ഇനി അപ്പുറത്തേക്ക് ചാടാം. വാടേ വാടേ. അയ്യോ, എന്റെ കയ്യും കാലും വീഴേ. ഏ, എത്തി രണ്ടും മൂന്നും എന്റെ അടുത്തേക്ക്. ഓ, ഇനി എന്റെ കാര്യം കഷ്ടം. ഇനി ഇവിടെ കിടന്നാ ബാക്കിയുള്ള അക്രമം മുഴുവനും. ഏ, ഒന്ന് ഒതുങ്ങിയിരിക്കടാ, ഒന്ന് സമാധാനം താടാ. എന്താ ഇങ്ങനെ കളിക്കണേ? ഓ, അവരവിടെ കിടന്ന് തല്ലൂടട്ടെ, കാണാത്ത പോലെ ഇരിക്കാം. അതന്നെ ഇപ്പൊ നടക്കുള്ളൂ. ഏയ് ഏയ്, പുറത്തോട്ട് വാടാ, ഇവിടെ ഇവിടെ വാടാ. ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ പിടിക്കാൻ വാടാ. ഇങ്ങോട്ട് വാടാ. എന്റെ സ്വഭാവം നിനക്ക് കാണിച്ചു തരാം, എന്റെ ശക്തി. അരെ മക്കളെ, ഒന്ന് ഒതുങ്ങിയിരിക്കടേ. ഓ, കടിക്ക് കടി, വിടടാ വിടടാ വിടടാ, എന്റെ കൈ കാല്, അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കടേ. ഞാൻ വെറുതെ പറഞ്ഞാടാ, എനിക്ക് ശക്തിയൊന്നുമില്ലടേ, വിടടേ, എന്നെ കൊണ്ട് വയ്യടേ, വിടടേ. അമ്മ, അവരെല്ലാരും പോയി. ഇനി അമ്മനേക്ക് ഞാൻ കുറച്ചേരം കളിക്കട്ടെ. ഓ, സമാധാനം തായി മക്കളെ, സമാധാനം.
ഇനി കുറച്ചേരം റെസ്റ്റ് എടുക്കാം. അവരൊക്കെ പോയില്ലേ? ഇനി കുറച്ചേരം ഈ ചൂലിനായിട്ട് അങ്ങ് വട്ടാം. അമ്മേ, അമ്മക്ക് എന്നെ ഇഷ്ടമുണ്ടോ? എന്താ പോയി. ആ, അടുത്തവൻ എത്തിയിട്ടുണ്ട്. ഇനി ഇവനും അവനും കൂടെയുള്ള തല്ല് ഞാൻ കാണണം. ഡേ ഡേ, വാടേ. ആ, ഇത് കൊള്ളാലോ, ഇത് നല്ല സാധനമാണല്ലോ. ഒരു വീഡിയോ എടുക്കുന്നുണ്ടോ എന്തോ. കാണാത്ത പോലെ ഇങ്ങനെ ഇരിക്കാം. അമ്മേ, തിന്നാനൊന്നുമില്ലേ? വിശക്കുന്നുണ്ടല്ലോ, കുറച്ച് പാല് കുടിക്കായിരുന്നു. ഡേ ഡാ ഡാ, നമ്മുടെ വീഡിയോ എടുക്കണ്ട, ഒന്ന് നോക്കടേ. ഏയ്, ഇങ്ങോട്ട് നോക്കടേ. ഇനി കുറച്ചേരം ഇത് ഇളകുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കളിക്കായിരുന്നു. മറ്റവനെവിടെ? അവനെ കാണുന്നില്ലല്ലോ. ഇവിടെ കളിക്കാം. അതൊന്നും നശിപ്പിക്കണ്ടടേ. നശിപ്പിച്ചാ പിന്നെ എന്നെ കൊണ്ട് വയ്യാതൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ. നിങ്ങൾ മര്യാദക്കൊരു ഭാഗത്ത് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഏയ്, ഉറങ്ങാനൊന്നും സമയമായിട്ടില്ല. കുറച്ചു നേരം കൂടി കളിക്കട്ടെ. കളിച്ച് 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 ഞങ്ങളിവിടെ.